മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു വലിയൊരു വൈരുദ്ധ്യമുണ്ട്. വേറൊന്നുമല്ല, മനുഷ്യനെപ്പോഴും ഒരു സമൂഹ ജീവിയാണെന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിരിക്കുക, അല്ലേ? പക്ഷെ അവന്റെ ജീവിതത്തിലും അവൻ ശരിക്കും ഒറ്റപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ട്. തളർന്നിരിക്കുന്ന സമയമുണ്ട്. അവന്റെ കഴിവുകേടുകളെക്കുറിച്ചും ബലഹീനതകളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും ഒക്കെ അവൻ എപ്പോഴും ഒന്നും അല്ലാതായിക്കൊണ്ടിരിക്കുന്ന ചില സമയങ്ങളുണ്ട്. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ചില സമയങ്ങളുണ്ട്, ഇല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒത്തിരിയേറെ നിമിഷങ്ങളുണ്ടാവും. നമ്മുടെ ഏറ്റവും അടുത്ത ആ സുഹൃത്തിനെ, നമ്മൾ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചു ഒന്ന് വിളിക്കുമ്പോൾ അയാൾക്ക് സംസാരിക്കാൻ സമയമില്ലാതിരിക്കുകയും അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് സംസാരിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന ചില സമയങ്ങൾ. ശരിക്കും മനുഷ്യനവിടെ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. നമുക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, നമ്മൾ എത്രയേറെ പേർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും, ചിലയിടങ്ങളിലും ചില സമയങ്ങളിലും മനുഷ്യനെന്നും ഒറ്റയ്ക്ക് തന്നെ മുന്നേറുവാൻ വിധിക്കപ്പെട്ടവനാണ്. ഇങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മുടെ വേദനകളെക്കുറിച്ച് നമ്മൾ ഒറ്റപ്പെട്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ കണ്ണുനീര്, ഒരു രണ്ട് തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണുകളിൽ നിന്ന് ഇറ്റിറ്റ് വീഴും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ രണ്ട് കണ്ണുനീരിനെ തട്ടിക്കളഞ്ഞുകൊണ്ട് എപ്പോഴാണോ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുക, അവിടെയാണ് നമ്മൾ വിജയിക്കുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ, നമുക്ക് ചുറ്റുമുള്ളവരിങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും, നമ്മൾ മാത്രം അവിടെ കിടക്കും. അപ്പോൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ കണ്ണുനീരിനെ അല്ല നമ്മൾ വിലമതിക്കേണ്ടത്, അതിനേക്കാൾ ഉപരിയായി ഈ കണ്ണുനീരിനെ ഒരു ഊർജ്ജമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.